പുഷ്പ പുഷ്പ എന്തേ മമ്മിയുടെ കിൻഡർ ജോയ്?
പുഷ്പ
മമ്മി ഇവിടെ ഇല്ലാത്തപ്പോ കൊറേ ചട്ടിയും പാത്രങ്ങളെല്ലാം ഞാൻ എന്റെ വീട്ടിലേക്ക് കടത്തി. മമ്മി വല്ല അറിഞ്ഞോ?
ദേവിയാ,
എന്തെന്നാ പറഞ്ഞേ?
ഇത്ര നേരം എന്നാ അമ്മ തന്നെ ഇവിടെ ഇരുന്ന് എന്നാ വന്ന ഉടനെ വന്നോ അമ്മയുടെ അടുത്ത് ഇച്ചിരി നേരം വർത്താനം പറഞ്ഞിരിക്കാനുള്ള ഉടനെ വന്നു ഉടനെ പൊത്തിക്കയറി.
പൊത്തിക്കേറിയോ?
ഓ,
അതിനെ പൊത്തിലല്ല,
നിങ്ങളുടെ മുറിയിൽ
അതിന് ഞാൻ മാത്രല്ലേ ഉള്ളൂ ഇവിടെ.
ആരായാലും എന്നാ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് ഇച്ചിരി നേരം വർത്താനമൊക്കെ പറയണം.
ഓഹോ, പുതിയ നിയമമാണോ?
ഓ, ഞാൻ രാവിലെ ആ പുതിയ നിയമം രാവിലെ തൊട്ട് തന്നെ ഇരിക്കണതല്ലേ ഞാൻ.
എന്നാ പിണക്കം മാറാൻ ഒരു സാധനം തരട്ടെ?
ആ ഇതെന്നാ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കണമല്ലേ
എന്നാ എന്നാ കഴിക്കണ്ട, ഇഷ്ടമില്ലെങ്കിൽ.
കിൻഡർ ജോയ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ജീവിതത്തിൽ.
ഇതുവരെ കഴിച്ചിട്ടില്ലേ?
ആ ആ ഞാനൊന്നും മേടിക്കാ മേടിച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ കാലത്തുള്ളതല്ലേ കിൻഡർ ജോയിയൊക്കെ.
നേരെ
ഞാൻ പിള്ളേർക്ക് ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ല.
എനിക്ക് എന്നാ ഇഷ്ടമാന്നറിയോ ഇത്? ആ
ഇതിനൊക്കെ എത്ര രൂപയാ?
നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിന്.
ആ അത്ര രൂപ കൊടുത്തു ഞാൻ പിള്ളേർക്ക് സാധനം മേടിച്ചു
ഇതിനകത്ത് ടോയ് എനിക്ക് തരണം കേട്ടോ മമ്മി.
മേടിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞാനും മേടിച്ച് കഴിച്ചിട്ടുമില്ല, പിള്ളേർക്കും മേടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ.
ഏ മമ്മിക്ക് എന്നാ ടോയാ കിട്ടിയെന്ന് നോക്കട്ടെ.
ഏതാ ഇതിനകത്താണോ ടോയ്?
നോക്കി, ഇതിനകത്താണോ? ഇതിനകത്താണോ? ഇതതിൻ്റെ സ്പൂണാന്ന് തോന്നുന്നു.
ആ ഇതിനകത്തല്ല, ഇതിനകത്താ.
തുറക്ക് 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 തുറക്ക്.
ഓഹോ, എന്താ കുറേ കിണിമണിയുണ്ടല്ലോ കൊച്ചേ.
എന്നാ യന്ത്രമനുഷ്യനോ?
ഞാനിന്നൊരു ബാഗിന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
പുതിയ വീണ്ടും ബാഗിന് ഓർഡർ ചെയ്തോ?
ആ ചുമ്മാ ഒരു ബാഗ് ഇരിക്കട്ടെ. എനിക്കത് കുറേ ദിവസങ്ങളായി ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ എന്നെ ഇങ്ങനെ ഹടാ ഹഠാത് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു.
ആണോ?
ആ എന്നായാലും ഞാനതിൽ വീണു, മേടിച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ആഹാ, അപ്പൊ അതിന്റെ അൺബോക്സിങ് പിടിക്കാം നമുക്ക്. മമ്മി തൽക്കാലം ഈ ടോയ് ഒന്ന് കണക്ട് ചെയ്തേ.
പക്ഷെ എനിക്കിങ്ങനെയൊന്നും കണക്ട് ചെയ്യാനൊന്നും അറിയത്തില്ല കൊച്ചേ. ഇങ്ങനത്തെ കെണിമണി പരിപാടികളൊന്നും എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ.
കണക്ട് ചെയ്യാം അങ്ങോട്ട്. ഇന്ന് എന്നെ എടുക്കുമായിരുന്നു ഞാനിവിടെ ഇല്ലാത്ത സമയത്ത്.
ഇത് വാലാണോ? ഇല്ല.
അപ്പൊ മമ്മി പരാതി പറയുന്ന എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് മമ്മിക്ക് മമ്മി മിണ്ടാതിരിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
ഇതിങ്ങനെയാണോ?
എന്റെ മമ്മി അവിടെ ഊളച്ചായ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. മമ്മിക്ക് പരാതിയില്ലേ നമ്മുടെ ചായ ഊളച്ചായ എന്ന്?
ആ ഊളയൊന്നും അല്ല, നല്ല സൂപ്പർ ചായ.
അത് പഞ്ചസാര ഇല്ലോ.
ആ പഞ്ചസാര ഒന്നും ഞാൻ ഇടാറില്ല. ഇതെങ്ങനെയാ വെച്ചേ? ഓ
ആ എന്നാ അത് യന്ത്രമനുഷ്യനോ?
ഇത് ഞാൻ ചിറകല്ലേ?
സെറക
സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊന്നും അറിയത്തില്ല കേട്ടോ, വശമില്ല.
വശമില്ല അല്ലേ?
എന്നാ എൻ്റെ മകള് തന്നെ എന്നാ ഉണ്ടാക്കി.
പഠിപ്പീര വശമുള്ളൂന്ന് അല്ലേ അമ്മി? പിള്ളേരെ പഠിപ്പിക്കാനും എന്നെ ചേട്ടൻ പഠിപ്പിക്കാനും.
ഓ ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്നൊക്കെ ഇതിനകത്തുണ്ടല്ലേ? ഓ എന്ത് ചേട്ടൻ പഠിപ്പിനൊന്നും അറിയണ്ട. ഓഹോഹോ ഇങ്ങനെയാ.
ഇഷ്ടപ്പെട്ടോ? കാണിച്ചേ.
ഇത് നിസ്സാരമല്ലേ?
എന്നാ വെക്ക. അയ്യോ ഫാനിട്ട എന്നാ ചൂടാ.
ഈ ഫാനിടല്ലേ, പറയുന്നൊന്നും കേൾക്കാൻ പറ്റില്ല.
അയ്യോ കുറച്ചിട്. എൻ്റെ അമ്മ, ഞാനിവിടെ വെന്തുരുകും.
ആ എന്നാ മമ്മി ഇത്ര നേരം എന്നായിരുന്നു പരിപാടി?
ഞാനൊരു സിനിമ കണ്ടു, ഭീഷ്മ പർവം.
ആണോ? എങ്ങനെ ഉണ്ടായി?
ഭീഷ്മ പർവം.
ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സിനിമയാണ്, എനിക്കിഷ്ടമായി.
ആണോ?
ആ ഭീഷ്മ പർവം.
എന്നിട്ട് ആ കിൻഡർ ജോയ് ടേസ്റ്റ് ചെയ്യ, ഭയങ്കര ടേസ്റ്റുള്ള മിഠായി. എന്നാ ആ ബോൾ എനിക്ക് തരാം, എനിക്ക് വേണ്ടെങ്കിൽ. ഇപ്പൊ തരുന്നല്ലേ?
എന്നാ എനിക്ക് ഇതോ?
കിൻഡർ ജോയ് മേടിച്ചാ ബോളിന് വേണ്ടി എല്ലാരും അടി.
എന്നാ എന്നാ ഒരെണ്ണം തിന്നോ.
ആ തിന്നോക്ക്, തിന്നങ്ങോട്ടെ, എനിക്ക് വേറെ ഉണ്ട്.
ചിക്കു ഒന്ന് പത്തിരി മേടിച്ചിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഫെറോച്ചറിന്റെ ടേസ്റ്റ് ഉണ്ടോ?
എന്താ?
ഫെറോച്ചർ എന്ന് പറഞ്ഞൊരു മിഠായില്ലേ?
ആ
ഓ ഞാൻ മിഠായിയുടെ പേരും നോക്കാറില്ല, കിട്ടിയ അപ്പ അകത്താക്കുന്നു അല്ലേ? നീ പിണക്കം മാറിയോ?
എന്നാ
പിണക്കം മാറിയോ? എന്നാ വേണ്ടേ?
എനിക്ക് ഇത്രയൊക്കെ മതി.
ഓ വണ്ണം വെക്കുന്ന ഓർത്തായിരിക്കും. അല്ലാത്ത കണ്ടുടച്ചാണെങ്കിൽ മധുരം എല്ലാം വലിച്ചു വാരി കഴിക്കുന്ന ആളാ.
എനിക്ക്
എന്നിട്ട് ഈ കിൻഡർ ജോയ് ഇട്ടിട്ട് വേണ്ടെന്ന് പറയുന്നത് ഇഷ്ടില്ല
എനിക്ക് പക്ഷെ അത്രയും മധുരമൊന്നും ഇഷ്ടമില്ല. ഭയങ്കര മധുരമല്ലേ എന്നാ. കിൻഡർ ജോയ്. എനിക്ക് ഈ ടോപ്പ് ഭയങ്കര ഇഷ്ടമാട്ടോ, ബ്ലാക്ക്.
ആണോ?
ഞാനൊരു ബ്ലാക്ക് ടോപ്പ് മേടിക്കുന്നുണ്ട്,
എന്നാ മേടിക്ക്.
മേടിക്കണം. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെയാ അല്ലേ? കൈയൊക്കെ എനിക്കിത് ഇങ്ങനെ ഇല്ലേലും കുഴപ്പമില്ല, ഇച്ചിരി ലൂസായിട്ടൊക്കെ കിടക്കണം എനിക്ക്. ഇതെന്നാ മെറ്റീരിയലാ?
ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്ക്?
ആ എനിക്കിത് ഇഷ്ടമായി കേട്ടോ.
ആ ഞാൻ മേടിച്ചിട്ടായ രണ്ടു പ്രാവശ്യം കൊണ്ട് ഇട്ടിട്ടുള്ളൂ.
ഇതെന്നാ സ്റ്റഫാ ചേ? അതെയോ? ഇതെന്നാ സ്റ്റഫ്?
ഇതെന്താ പോളിസ്റ്റർ? ചൂടെടുക്കും കേട്ടോ.
ചൂടുണ്ടോ?
ചൂടുണ്ട്
പക്ഷെ കാണാൻ നല്ല ലുക്കാ, ഇട്ടിട്ട് നല്ല രസമുണ്ട്.
കുറച്ചുകൂടെ. ആ നല്ല ലൂസായി കിടക്കുന്ന ഡ്രസ്സല്ലേ എനിക്കിഷ്ടം.
ആ എനിക്കതാ ഇഷ്ടം, ലൂ ആ എനിക്ക് ഇച്ചിരി ലൂസാ ഇഷ്ടം.
അത് ബോഡി ഷേപ്പ് ഒന്നും കാണരുത്.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതിന് ഇച്ചിരി ലൂസായിട്ടുള്ള ഇടുവാണെങ്കിൽ സന്തോഷം അല്ലേ?
ദിവ്യയ്ക്ക് നല്ല രസമായിട്ട് ഇത് നന്നായിട്ട് ചേരുന്നുണ്ട് ബ്ലാക്ക്.
ആണോ? സ്റ്റൈലല്ലേ?
ആ സ്റ്റൈൽ മഞ്ഞി
പുഷ്പയാ പുഷ്പ.
പുഷ്പ.
എന്തേ മമ്മിയുടെ കിൻഡർ ജോയ്
എന്തേ ഇതും കൂടെ എടുത്തോ, പിടിപ്പിച്ചത്.
എന്നാ വേണ്ടേ? ഏ
അത്രയും മതി എനിക്ക്. അത്ര എനിക്ക് അത്രയും മധുരമൊന്നും അത്ര ഇഷ്ടമില്ല.
ഇങ്ങനെ കണ്ണടച്ചിരുന്ന് തിന്നാം, ഫീൽ ചെയ്ത്.
കണ്ണടച്ചിരിക്കുമ്പോഴേ പിള്ളേരുണ്ടെങ്കിൽ തട്ടിക്കൊണ്ട് പോകും.
നല്ല കേട്ടോ.
എനിക്കതിൽ ഇഷ്ടം എൻ്റെ ചായ.
രമ്യ, ഇനി മമ്മി പടക്കം മാറാൻ ഒരു സാധനം കൂടെ തരട്ടെ?
എമ്മി എമ്മി. ഇനി എന്നെ പോലും പിണക്കമൊന്നുമില്ല എനിക്ക്. എങ്ങനെ കിട്ടിയില്ലേ?
എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ അമ്മയ്ക്ക് അലുവ?
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
സൂപ്പറാണോ?
പണ്ട് ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോഴേ ഹിൽ ടോപ്പിൽ കയറി അലുവ മേടിച്ചോണ്ട് വരുമായിരുന്നു, ബ്ലാക്ക് അലുവ.
ആഹാ ആഹാ, ഇതൊരു വെറൈറ്റി ആന്ന് തോന്നി മേടിച്ചാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതെയോ?
മമ്മിയെ സോപ്പിടാനുള്ള പരിപാടികളൊക്കെ എനിക്കറിയില്ല. ഇതെങ്ങോട്ട് പോവാ?
കത്രിക എടുക്കട്ടെ,
ഒക്കെ അടിച്ചു പറിക്കുന്നേ.
കടിച്ചു പറിക്കാനാ.
ആ ചുവന്ന കത്രിക എന്തിനാ ഞാൻ ആലോചിക്കണം കേട്ടോ പിള്ളേരെ.
ആണോ? അത് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പം ആ, ഞാൻ കൊണ്ടുപോയി കടത്തിയത്.
ദിവ്യ ദിവ്യ തന്നെ എടുത്തയാള് മറ്റേ വെളിവില്ലാണ്ട് എവിടെയായിരുന്നു?
മമ്മി മമ്മി ഇവിടെ ഇല്ലാത്തപ്പോ കുറേ ചട്ടിയും പാത്രങ്ങളെല്ലാം ഞാൻ എൻ്റെ വീട്ടിലേക്ക് കടത്തി. മമ്മി വല്ലതും അറിഞ്ഞോ?
ദിവ്യ ദിവ്യ ഉറപ്പായിട്ടും ദിവ്യ എടുത്തതാ. ദിവ്യക്ക് ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ എവിടെയെങ്കിലും കൊണ്ടിട്ട് കാണും. ഒരു വാക്കത്തി കൊണ്ടുപോയിട്ട് കണ്ടില്ല.
കണ്ടില്ല അല്ലേ? ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിട്ട് വാക്കത്തി കൊണ്ടുപോയതാണ് കേട്ടോ.
വാക്കത്തി പോയി.
വാക്കത്തി പോയി അല്ലേ? തിന്നോക്കേ.
ഇത് മുഴുവൻ എനിക്കാണോ?
ഉം, തിന്നോ. വേണ്ട, സൂപ്പറാണോ?
നല്ല കേട്ടോ.
അപ്പൊ പിണക്കമൊക്കെ പോയില്ലേ? ഹാപ്പി അല്ലേ? ഉം.
ഹാപ്പി ഹാപ്പി. ഇത് എവിടുന്നാ സാറേ?
ഇതാ ഇന്ത്യൻ ബേക്കറിന്നാണ്.
അതിനകത്ത് തന്നെ ലഡു കാണും.
അഞ്ച്
നല്ല രസമുണ്ടല്ലോ. അടിക്ക് അലുവ വേണോ?
നാ ഗിഫ്റ്റാ.
വേണ്ടേ? അടിക്ക് അലുവ വേണ്ട, നിന്നാ അത് കൂടെ ഞാൻ തിന്നാൻ പോവാ.
തിന്നോ
ചിക്കുനൊക്കെ ഉണ്ടോ? നീ അതിന് പകുതി തരാം. ചിക്കുവിന് ഒരു ലക്ഷം വേക്കണം. ചിക്കു തിന്നോ അലുവ?
തിന്നോ, ധൈര്യമായിട്ട് തിന്ന്.
നീ മാത്രം തിന്നു.
ദിവ്യക്ക് വേണ്ടേ?
ഞാൻ ഒരെണ്ണം തിന്നോ തിന്നോ, ഞാൻ പറയൊന്നുമില്ല, തിന്നോ.
എന്നാ പകുതി തരാം വേണേ, പകുതി തരാം.
വേണ്ട, നോ ഫോർമാലിറ്റീസ്.
അപ്പം ഡാഡിയുടെ ഇതാ, ഡാഡിയുടെ ഇതാട്ടാ.
ഡാഡിയുടെ വീതവും തിന്നോ.
ഓ, എന്നാ ടേസ്റ്റ് അറിയാം അലുവയ്ക്കാ.
നല്ല രസമുണ്ടല്ലോ, ക്യൂട്ടായിട്ടുണ്ടല്ലേ പിള്ളേരെ പറ്റിക്കാനായിട്ട് അല്ലേ? പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ചിറകൊക്കെ മൂവബിളാണ്.
ഉം.